ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കണത് വാഴക്കൂമ്പ് കൊടപ്പൻ എന്നൊക്കെ പറയണ ഇത്. ഇവിടെ കൊടപ്പൻ എന്ന് പറയുന്ന സ്ഥലത്ത് സ്ഥലത്ത് വാഴക്കൂമ്പ് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാതെ പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു രീതിയാണ്. നമുക്ക് പലർക്കും ഇത് അരിയാനുള്ളൊരു ബുദ്ധിമുട്ടും കൊണ്ട് അരിഞ്ഞെടുക്കാനുള്ളൊരു ബുദ്ധിമുട്ടും കൊണ്ട് നമ്മൾ കൂടുതലും ഒഴിവാക്കണവരാണ് ഇത്. ഇത് അരിഞ്ഞെടുത്ത് കുരുകുരുന്നൊക്കെ അരിഞ്ഞെടുക്കലതൊരു പണിയാണല്ലോ എന്ന് വിചാരിച്ച് നമുക്ക് സമയമില്ലാത്തവരൊന്നും ചെയ്യാറില്ലാത്ത ഒരിതാണ്. പക്ഷെ ഞാൻ അതിനെതിരെ എളുപ്പത്തിലൊരു ഇതുണ്ട്, ചെറുതായിട്ട് ഇതിങ്ങനെ നുറുക്കിയിട്ട് നമുക്കിത് മിക്സിയുടെ ഇതിനകത്തേക്കിട്ട് ചെയ്യാം കേട്ടോ. ഞാനിങ്ങനെ ഒരു ഇതിൽ കണ്ടതാണ്. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ചെയ്ത് ഇപ്പോൾ ഈസിയാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ എപ്പോഴും ഒരു വാഴയുടെ കൂമ്പുള്ളെങ്കിലും അത് ഞാൻ കളയാതെ ഇങ്ങനെ പിള്ളേർക്ക് ചെയ്ത് കൊടുക്കും കേട്ടോ. ഇവിടെ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ വാഴക്കൂമ്പ് കൊടുപ്പൻ എന്നൊക്കെ പറയുന്നത് തോരൻ വയ്ക്കുന്നത്. അപ്പോൾ അത് എനിക്കത് രണ്ടെണ്ണം കിട്ടിയപ്പോൾ ഞാനത് ഇങ്ങനെ ചെയ്തെടുക്കാണ് കേട്ടോ. അപ്പോൾ ഒരു 5 മിനിറ്റ് മതി നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഞാനത് ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് കടുക് പൊട്ടിച്ച് സവാളയും ഇട്ട് ഒരു സ്പൂണ് മുളക് പൊടിയും ഇട്ട് നല്ലപോലെ വാട്ടിയിട്ട് നമുക്കിനി ഇത് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി. കുറച്ച് തേങ്ങയും, അപ്പോൾ ഞാൻ ഇച്ചിരി വെള്ളപ്പയറും ഉണ്ട്, ചെറുപയറോ വെള്ളപ്പയറോ പിന്നെ പരിപ്പോ എന്തെങ്കിലുമൊക്കെ ഇട്ട് ഒലത്തണതാണിത് നല്ലത്. ഞാനപ്പോൾ എൻ്റെ അടുത്ത് വെള്ളപ്പയർ വേവിച്ചതുണ്ടായി, അതും കുറച്ചിട്ട് ഞാനത് ഇതാക്കി. അപ്പോൾ കൊച്ചിന് പോകാൻ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് ചോറ് എടുക്കുകയാണ്. അപ്പോൾ അത് കണ്ട ഈ എത്ര പെട്ടെന്നാണ് നമ്മളിത് ഉണ്ടാക്കിയെന്ന് നോക്കി, 5 മിനിറ്റ് പോലും എടുത്തില്ല നമുക്കിത് അരിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് അവരുടെ ചോറും പാത്രം ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളത് ട്രൈ ചെയ്ത് നോക്കട്ടോ, എന്നിട്ട് കമൻറ്റ് ഇടുക എങ്ങനെയുണ്ടെന്ന്.